തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇത്തവണ പല പ്രത്യേകതകളുമുണ്ട്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് BJPയുടെ ബാനറിൽ നിരവധി ക്രൈസ്തവ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. കേരളത്തിലും കേരളത്തിന് പുറത്തും BJPയെ സംബന്ധിച്ചിടത്തോളം അവരൊരു ന്യൂനപക്ഷങ്ങൾക്കെതിരായ പാർട്ടിയാണ്, ഒരു ഹിന്ദു പാർട്ടിയാണ്, മുസ്ലിങ്ങളോടും ക്രിസ്ത്യാനികളോടും അകൽച്ച പാലിക്കുന്ന ഒരു പാർട്ടിയാണ് എന്നൊരു ധാരണ പൊതുവെ ഉണ്ടായിരുന്നു. അത് മാറ്റിയെടുക്കാൻ വേണ്ടി BJP കാലാകാലങ്ങളായി ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പരിപാടികളൊക്കെ BJP നടത്തി വരാറുണ്ട്. പക്ഷേ അതിന് സമാനമായ മുസ്ലിം ഔട്ട്റീച്ച് പരിപാടി എന്തുകൊണ്ടോ BJPയുടെ ഭാഗത്ത് അങ്ങനെ കാര്യമായിട്ട് കണ്ടിട്ടില്ല. പക്ഷെ കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ BJPക്ക് കാര്യമായ സ്വാധീനമുണ്ടാക്കാൻ കഴിയുമോ എന്നൊരു ടെസ്റ്റ് ഡോസായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ കാണാൻ കഴിയും. കാരണം കേരളത്തിലെ BJP സ്ഥാനാർത്ഥികൾ ഏതാണ്ട് 10%-ഓളം, ഏതാണ്ട് 1800-ലധികം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളാണ് ഇത്തവണ BJP തെരഞ്ഞെടുപ്പിന്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സ്ഥാനാർത്ഥിത്വം നൽകിയിരിക്കുന്നത്. അവരെല്ലാവരും തന്നെ മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ്. പലരും പലരും ടെക്കികളാണ്, ഉന്നത വിദ്യാഭ്യാസം ലഭിച്ച ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ, പെൺകുട്ടികൾ, യുവതികൾ ആയ ആളുകൾ ഒക്കെ ഈ സ്ഥാനാർത്ഥികളിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളായ ഇപ്പൊ കോട്ടയം, പാല, കാഞ്ഞിരപ്പള്ളി, പൂഞ്ഞാർ അതുപോലുള്ള പല സ്ഥലങ്ങളിലും 60%-ലധികം സ്ഥാനാർത്ഥികളും BJPയുടെ 60%-ലധികം സ്ഥാനാർത്ഥികളും ക്രിസ്ത്യൻ മതവിഭാഗക്കാരാണ്. അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള, താരതമ്യേന ക്രിസ്ത്യാനികൾ കൂടുതലുള്ള കണ്ണൂർ ജില്ലയിലെ മലയോര പ്രദേശങ്ങൾ, വയനാട് പോലത്തെ സ്ഥലങ്ങൾ, അതേപോലെ തന്നെ മലപ്പുറം ഈ സ്ഥലത്തെ മലയോര പ്രദേശങ്ങൾ, ഇവിടങ്ങളിലൊക്കെ തന്നെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ, അതേപോലെ തന്നെ ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ഇടുക്കി, അവരെയൊക്കെ തന്നെ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ നിർത്താൻ BJPക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അതേപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയുടെയും ക്രിസ്ത്യാനികൾക്ക് ഭൂരിപക്ഷമുള്ള ചില പ്രദേശങ്ങളൊക്കെ തന്നെ BJP Christian സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. BJPയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാടിൽ നിന്നുള്ള മാറ്റം എന്നുള്ളതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് ക്രിസ്ത്യൻ സമൂഹത്തിന്റെ BJPയോടുള്ള സമീപനത്തിലുള്ള മാറ്റമായിട്ടാണ് ഇതിനെ പലരും കാണുന്നത്. എന്നാൽ BJP അങ്ങനെ കൊട്ടിഘോഷിക്കുന്നത് പോലെയുള്ളൊരു പിന്തുണ ക്രിസ്ത്യൻ സമൂഹത്തിന് BJPക്ക് ലഭിക്കുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. കാരണം അത് തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് അത് പറയാൻ പറ്റൂ. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ക്രിസ്ത്യാനികളോട് കാര്യമായിട്ട് നീതി പുലർത്തി എന്ന് തോന്നുന്ന രീതിയിലാണ്. കാരണം 1800-ലധികം സ്ഥാനാർത്ഥികളെ അവർ നിർത്തിയിരിക്കുന്നത്. അതേസമയത്ത് ഇത് വളരെ ഭീഷണിയോടുകൂടിയാണ് പുറത്ത് അവർ ഗൗരവമായിട്ട് പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും വളരെ ഭീഷണിയോടുകൂടിയാണ് UDFും LDFും കാണുന്നത്. UDFന്റെ നേതാക്കൾ പറയുന്നത് അങ്ങനെ അതിലൊന്നും കാര്യമില്ല, അങ്ങനെ പോയ ആളുകളൊക്കെ തന്നെ തിരിച്ചു വന്നിട്ടുണ്ട്, ഞങ്ങളിപ്പോഴും ക്രിസ്ത്യൻസിനെ അവഗണിക്കുന്ന ഒരു മുന്നണിയല്ല UDF. കോൺഗ്രസിന്റെ MP-മാരിൽ ഏതാണ്ട് മൂന്നിലൊന്നും ക്രിസ്ത്യാനികളാണ്. ക്രിസ്ത്യാനികൾക്ക് പ്രമുഖരായ നേതാക്കന്മാരൊക്കെ തന്നെ ക്രിസ്ത്യാനികളാണ്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ സമൂഹത്തെ അവഗണിക്കുന്ന പ്രശ്നമില്ല എന്നുള്ള വാദങ്ങളൊക്കെയാണ് അവർ നിരത്തുന്നത്. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം പരമ്പരാഗതമായിട്ട് അവരെടുത്തു വന്നിരുന്ന നിലപാടിൽ നിന്നുള്ളൊരു വ്യതിചലനമാണ് ഇത് എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. കാരണം കേരളത്തിൽ പലപ്പോഴും തെക്കൻ കേരളത്തിൽ BJP ഒരു ക്രിസ്ത്യൻ വിരുദ്ധ സമീപനമൊക്കെ മുമ്പ് എടുത്തിരുന്നു. ഇപ്പൊ തുടക്കത്തിൽ തന്നെ BJP പറഞ്ഞുകൊണ്ടിരുന്നത് ശബരിമല തീവച്ചത് ക്രിസ്ത്യാനികളാണ്, ആ ശബരിമല തീവപ്പിന്റെ റിപ്പോർട്ട് പുറത്തു വരണം എന്നൊരു ഹൈന്ദവ വികാരത്തിന്റെ മുകളിലാണ് ആദ്യത്തെ ഇടതുപക്ഷ മന്ത്രിസഭ വരെ അധികാരത്തിലേറിയത് എന്നുള്ള പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീടാണ് നിലക്കൽ പ്രശ്നം ഉണ്ടായത്. ആ നിലക്കൽ പ്രശ്നം ഒരു വികാര തീവ്രമായൊരു സമരമാക്കി മാറ്റിയെടുക്കാൻ BJPക്ക് കഴിഞ്ഞു. അതിന്റെ മറുഭാഗത്ത് ക്രിസ്ത്യൻ മത മേധാവികളാണ് ഉണ്ടായിരുന്നത്. അതേപോലെ തന്നെ തെക്കൻ ജില്ലകളിൽ വ്യാപകമായ തോതിൽ ക്രിസ്ത്യാനികൾ മതപരിവർത്തനം നടത്തി. പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗത്തിലെ പാവപ്പെട്ട ആളുകളെയും പിന്നോക്ക വിഭാഗക്കാരൊക്കെ മതപരിവർത്തനം നടത്തി. അതിനെതിരായിട്ടുള്ള ചെറുത്തുനിൽപ്പുകളൊക്കെയാണ് BJPയും അതുപോലെ തന്നെ ഇടുക്കിയിലാണെങ്കിൽ SNDP യോഗവും ഒക്കെ തന്നെ നടത്തിയിരുന്നത്. അപ്പൊ അങ്ങനെ ഒരു തികച്ചും അത്ര സൗഹൃദപരമല്ലാത്തൊരു സമീപനം നേരത്തെയൊക്കെ BJPയും തമ്മിലുണ്ടായിരുന്നു. തിരുവനന്തപുരത്ത് തന്നെ BJPയുടെ വളർച്ചയിൽ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ വളർച്ചയിൽ വലിയൊരു സ്വാധീനം ചെലുത്തിയ പല വിഷയങ്ങളും അത് ക്രിസ്ത്യൻ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടതായിരുന്നു. പ്രത്യേകിച്ച് പോപ്പിന്റെ വേദി അത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രക്ഷോഭം, അതൊക്കെ തന്നെ ഒരു വൈകാരികമായ പ്രക്ഷോഭമാക്കി മാറ്റിയെടുക്കാൻ പറ്റി. അതേപോലെ തന്നെ നിലക്കൽ, നേരത്തെ സൂചിപ്പിച്ചതുപോലെയുള്ള നിലക്കൽ പ്രക്ഷോഭം. പക്ഷെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ക്രിസ്ത്യൻ സമൂഹം ഇപ്പോൾ BJPയുടെ കൂടെ പതുക്കെ പതുക്കെ അടുക്കുന്നുണ്ടോ എന്നൊരു ഭീതി രണ്ട് മുന്നണികളെയും അലട്ടുകയാണ്. പ്രത്യേകിച്ച് കേന്ദ്രത്തിൽ BJP അധികാരത്തിൽ വന്നതിന് ശേഷം പലപ്പോഴും BJPക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ ഇപ്പോഴും അവരെ ഉയർത്തുന്നത് ഇപ്പം പ്രത്യേകിച്ച് മണിപ്പൂരിലെ വിഷയമുണ്ടായി. മണിപ്പൂരിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ, ക്രിസ്ത്യാനികൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത്. അത് BJP സർക്കാർ കൂട്ടുനിൽക്കുകയായിരുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. അപ്പം BJP പറയുന്നത് ഇത് ഗോത്രവർഗ്ഗങ്ങൾ തമ്മിലുള്ളൊരു കലാപമാണ് എന്നാണ് BJP പറയുന്നത്. അതേപോലെ തന്നെയാണ് ഈ അടുത്ത കാലത്ത് ഏറ്റവും അധികം വിവാദമായ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുന്ന കേസ്, അതേപോലെ തന്നെ മതപരിവർത്തനത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങൾ കൊണ്ടുവരുന്നു. അപ്പം ഇങ്ങനെയുള്ള വാദമുഖങ്ങളാണ് BJPക്കെതിരായിട്ട് അവർ ഉന്നയിക്കുന്നത്. പക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം BJP പറഞ്ഞു ക്രിസ്ത്യാനികൾ ഏറ്റവും കൂടുതലുള്ള വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ കോൺഗ്രസിനേക്കാൾ സ്വാധീനം BJPക്കാണ്. പല സ്ഥലത്തും ക്രിസ്ത്യൻ ആളുകളൊക്കെ തന്നെ BJPയിലാണ് ഉള്ളതെന്നൊരു വാദമാണ് അവർ ഉന്നയിക്കുന്നത്. പിന്നെ വളരെ ചരിത്രപരമായിട്ട് നോക്കിയാൽ ഗോവയിലൊക്കെ പീഡനം നടത്തിയ പോർച്ചുഗീസുകാരുടെ പിന്തലമുറക്കാരായിട്ടാണ് ക്രിസ്ത്യാനികൾ നിൽക്കുന്നത്. അവർ അതിനെ എതിർത്ത ദേശീയ ബോധത്തിന്റെ വക്താക്കളായിട്ടാണ് BJP നിൽക്കുന്നത് എന്നുള്ള വാദങ്ങളൊക്കെ മറ്റു പലരും ഉയർത്തുന്നുണ്ട്. എന്തു തന്നെയായാലും സമീപകാലത്തെ പല സംഭവ വികാസങ്ങളും BJPയുടെ കൂടെ നിൽക്കാനാണ് ക്രിസ്ത്യാനികളെ പ്രേരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കാരണം പ്രത്യേകിച്ച് ഇപ്പോൾ തുർക്കിയിലെ ഇസ്താംബുളിലെ ഹാഗിയ സോഫിയ പള്ളിയുടെ നിയന്ത്രണം അവിടെ അത് മുസ്ലിങ്ങൾ ഏറ്റെടുത്തു. അതിനെ എതിർക്കുന്നതിന് പകരം അല്ലെങ്കിൽ അതിനോടൊരു എന്തെങ്കിലും പ്രതികരണം നടത്താതിരിക്കുന്നതിന് പകരം അതിനനുകൂലമായ പ്രതികരണമാണ് കേരളത്തിലെ മുസ്ലിങ്ങളുടെ നേതാവായ പാണക്കാട്ടെ തങ്ങൾ നടത്തിയതെന്നുള്ളൊരു പ്രതിഷേധം പൊതുവെ മുസ്ലിം സമൂഹത്തിനുണ്ടായിരുന്നു. അതേപോലെ തന്നെ TJ Joseph എന്ന് പറയുന്ന അധ്യാപകന്റെ കൈവെട്ടി മാറ്റിയ മുസ്ലിം തീവ്രവാദികൾ, അതും ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഭയാശങ്കയുണ്ടാക്കിയതാണ്. അതുപോലെ തന്നെ NDF, PD, popular front തുടങ്ങിയ സംഘടനകളൊക്കെ തന്നെ പരസ്യമായിട്ട് ക്രിസ്ത്യാനികൾക്കെതിരായിട്ടുള്ള പ്രകടനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ അതേപോലെ തന്നെ മുനമ്പത്ത് വഖഫിന്റെ പേരിൽ ഭൂമി നഷ്ടപ്പെട്ട സമയത്ത് അവരുടെ കൂടെ നിൽക്കാൻ BJP മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയുള്ള ഒരു ഒട്ടനവധി കാര്യങ്ങളാണ് BJPയെ അനുകൂലിക്കുന്ന രീതിയിൽ പ്രചരിക്കുന്നത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണോ BJPക്ക് സപ്പോർട്ട് ചെയ്യണം എന്ന് ക്രിസ്ത്യാനികൾക്ക് തോന്നേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അതേപോലെ തന്നെ കേരളത്തിൽ പൊതുവെ ഇപ്പം ന്യൂനപക്ഷങ്ങൾക്കുള്ള പല ആനുകൂല്യങ്ങളിലും ഭൂരിഭാഗവും അത് നിയമപരമായി തന്നെ മുസ്ലിങ്ങൾക്കാണ് കിട്ടുന്നത്, ക്രിസ്ത്യാനികൾക്ക് കിട്ടുന്നില്ല. അതേപോലെ തന്നെ ലവ് ജിഹാദ് പോലെയുള്ള സംഘടിതമായ ശ്രമങ്ങൾ, ക്രിസ്ത്യൻ പെൺകുട്ടികളെ കൺവെർട്ട് ചെയ്യുക, അങ്ങനെയുള്ള ആളുകളെ വിദേശത്ത് സിറിയയിലൊക്കെ കൊണ്ടുപോയി ചാവേറാക്കിയ കഥകളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളും ലവ് ജിഹാദ് പോലുള്ള വിഷയങ്ങളുണ്ട്. പല പള്ളി മേധാവികൾക്ക് നേരെ കയ്യേറ്റ ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ ഭാഗത്തു നിന്നാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ട് സമൂഹത്തിന്റെ എല്ലാ മേഖലകളിലും മുസ്ലിം ആധിപത്യം നടക്കുകയാണ്. ലോകത്ത് എല്ലാ സ്ഥലത്തും മുസ്ലിം ആധിപത്യം നടക്കുന്നു. അതേപോലെ തന്നെ കേരളത്തിലും സാമ്പത്തിക രംഗത്തും വ്യവസായ രംഗത്തൊക്കെ മുസ്ലിം സ്വാധീനം വർദ്ധിക്കുന്നു, രാഷ്ട്രീയ രംഗത്ത് വർദ്ധിക്കുന്നു എന്നുള്ളൊരു പരാതി പൊതുവെ ക്രിസ്ത്യൻ സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പൊ ഇതിനെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുകയാണ് ആര് ചെയ്യുന്നത്? BJP നേതൃത്വം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ അടുത്ത തെരഞ്ഞെടുപ്പ്, പക്ഷെ ഇതൊക്കെയാണെങ്കിലും BJPക്ക് ബാലികേറ മലയാണ് ക്രിസ്ത്യൻ സമൂഹം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വലിയ പ്രകടമായ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അത്രയും അനുകൂലമായ പ്രതികരണം BJPക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ തിരുവനന്തപുരത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP മുന്നിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ക്രിസ്ത്യൻ മേഖലകൾ എണ്ണുന്ന സമയത്ത് BJP പിറകോട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ തിരുവനന്തപുരം നിയോജകമണ്ഡലത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള കടൽ തീരം, അതേപോലെ തന്നെ പാറശാല, നെയ്യാറ്റിൻകരയിൽ ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളിലാണ് BJP പരാജയപ്പെടുന്നത്. അപ്പം അത് ക്രിസ്ത്യാനികൾ തന്നെ പല വിഭാഗങ്ങളുടെ, പ്രത്യേകിച്ച് ലാത്തിൻ കത്തോലിക്കലൊന്നും ഒരിക്കലും BJPയുടെ കൂടെ നിൽക്കുന്നില്ല. പക്ഷേ മുനമ്പത്തൊക്കെ ലാത്തിൻ കത്തോലിക്കരാണ് ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പല ക്രിസ്ത്യാനികൾ തന്നെ പല വിഭാഗങ്ങൾ കോൺഗ്രഗേഷൻസ് ഉണ്ടെങ്കിലും അവരിൽ പലരും BJPയോട് അടുക്കുന്നുണ്ടെങ്കിൽ പോലും മൊത്തത്തിൽ അങ്ങനെ BJPക്ക് ക്രിസ്ത്യൻസിന്റെ വോട്ട് കിട്ടുമോ എന്നുള്ള കാര്യം ഇപ്പോഴും ഒരു പ്രഹേളികയായിട്ട് തുടരുകയാണ്. അപ്പൊ എന്തു തന്നെ ആയാലും ഇത്തവണ BJP വളരെ കാര്യമായ രീതിയിലുള്ള സ്ഥാനാർത്ഥികളാണ് നിർത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ടെക്കികളായിട്ടുള്ള ആളുകളൊക്കെ അവരൊക്കെ ജനശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്. അത് സാമൂഹ്യ മാധ്യമങ്ങളിലായാലും പത്രമാധ്യമങ്ങളിലായാലും പൊതുവെ നാട്ടിൻ പുറത്തായാലും അവരൊക്കെ തന്നെ വലിയ തോതിൽ ശ്രദ്ധ ആകർഷിക്കപ്പെടുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, BJP അങ്ങനെ അസ്പൃശ്യരല്ല എന്നുള്ളൊരു തോന്നൽ. കാരണം 1800 കാൻഡിഡേറ്റ്സ്, ഒരു കാൻഡിഡേറ്റ് എന്ന് പറയുന്ന സമയത്ത് അത് കോർപ്പറേഷൻ വാർഡിലാണെങ്കിലും പഞ്ചായത്ത് വാർഡിലാണെങ്കിലും അതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് കൂടുതലാണ്. അവർക്ക് വേണ്ടി നിരവധി പേർ പ്രവർത്തന രംഗത്തിറങ്ങുന്നു. അപ്പം അങ്ങനെയൊരു ക്രിസ്ത്യൻ നാമത്തിലുള്ള ഒരാൾ കാൻഡിഡേറ്റ് ആവുന്ന സമയത്ത് BJPയുടെ ഒരു സ്വീകാര്യത, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമൂഹങ്ങൾക്കിടയിൽ ആ സ്വീകാര്യത വർദ്ധിക്കുകയാണെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇത് മറുഭാഗത്തെ മറ്റ് BJPക്കാരെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ആശങ്കയുണ്ടാക്കുന്നു എന്നറിയില്ല. പലപ്പോഴും ഒരു ന്യൂനപക്ഷ വിരോധം അല്ലെങ്കിൽ ഭൂരിപക്ഷ അനുകൂല സമീപനമാണ് BJPയുടെ അടിത്തറയായിട്ട് പലപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ന്യൂനപക്ഷ നേതാക്കന്മാർ ഇടിച്ചു കയറി നേതൃസ്ഥാനമൊക്കെ കൈപ്പറ്റുന്നു എന്നൊരു തോന്നലും മറ്റു ചില പ്രവർത്തകർക്ക് ഉണ്ടായിക്കൂടായികയില്ല. പക്ഷെ നേരത്തെ തന്നെ BJPയിൽ OM മാത്യുവിനെ പോലുള്ള ആളുകൾ, ജോൺ പാപ്പച്ചനെ പോലുള്ള ആളുകൾ, സേവ്യർ പോലെയുള്ള ആളുകൾ, അങ്ങനെ നിരവധി ക്രിസ്ത്യൻ നേതാക്കൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഘപരിവാറിനകത്തും ഒരുപാട് ക്രിസ്ത്യൻ നേതാക്കന്മാരും അല്ലെങ്കിൽ ക്രിസ്ത്യാനികളായിട്ട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒരു കുറച്ചുകൂടി BJPയിലേക്ക് ക്രിസ്ത്യാനികളുടെ സംഖ്യ വർദ്ധിച്ചു വരുന്നു എന്നുള്ളൊരു സൂചനയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള നൂറുകണക്കിന്, ഏതാണ്ട് 1800ഓളം ക്രിസ്ത്യാനികളെ അണിനിരത്തിയുള്ള ഒരു BJPയുടെ പോരാട്ടം. ഇതിന്റെ ഫലം എന്തായിരിക്കും, ഇത് എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്ത് തന്നെയായാലും BJPയോടുള്ള ഒരു അസ്പൃശ്യത മാറി, അയിത്തം മാറി, തൊട്ടുകൂടായ്മ മാറി എന്ന് വേണമെങ്കിൽ പറയാം. BJPക്ക് വേണമെങ്കിൽ വോട്ട് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് ക്രിസ്ത്യാനികൾ എത്തി എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ്. പക്ഷേ ഇത് എത്രത്തോളം BJPക്ക് സംഘടനാപരമായിട്ടും ബഹുജന പിന്തുണയുടെ അടിസ്ഥാനത്തിലും ഉള്ളൊരു സപ്പോർട്ട് കിട്ടും എന്നുള്ളത് നമുക്ക് ഇലക്ഷന്റെ ഫലം വന്നാൽ മാത്രമേ നമുക്ക് പറയാൻ കഴിയൂ.